മെമ്പർഷിപ്പിന്റെ സമയമാണ്. ഇവിടെ എല്ലാവരും പറഞ്ഞു, റസാഖ് മാഷും പറഞ്ഞു, മെമ്പർഷിപ്പ് കൊടുക്കുകയാണ്. നിങ്ങൾ മെമ്പർഷിപ്പ് മുറിച്ചു കൊടുക്കുമ്പോ ഒരാൾക്ക് മുറിച്ചു കൊടുക്കുന്നത് ഒരു കടലാസല്ല എന്ന് നിങ്ങൾ മനസ്സിലാക്കണം. നിങ്ങൾ ആ ഫോറം പൂരിപ്പിച്ച് മുറിച്ചു കൊടുക്കണില്ലേ, അതൊരു കടലാസല്ല, അതൊരു വാഗ്ദാനമാണ്, അതൊരു ഉറപ്പാണ്, അത് അവർക്ക് കൊടുക്കുന്ന ഒരു ആത്മവിശ്വാസമാണ്. അങ്ങനെ ആകുമ്പോഴേ അത് ലീഗിന്റെ മെമ്പർഷിപ്പ് ആവൂ, അല്ലെങ്കിൽ അത് കേവലം ഒരു കടലാസ് കഷ്ണമായി പോകും. അങ്ങനെ ആവരുത്. മറ്റു രാഷ്ട്രീയ പാർട്ടികൾ കൊടുക്കുന്ന പോലെ ഒരു കേവലം ഒരു കടലാസ് മാത്രം മുറിച്ച് നിങ്ങൾ അവർക്ക് കൊടുക്കരുത്. അവരുടെ അടുത്ത് ചെല്ലുമ്പോ അവരുടെ വിശേഷങ്ങൾ ചോദിച്ച് ഞങ്ങളുണ്ട് നിങ്ങളുടെ കൂടെ എന്ന് അവരോട് ഉറപ്പ് പറയണം. നിങ്ങൾ അവന്റെ ജീവന്, അവന്റെ സ്വത്തിന്, അവന്റെ അഭിമാനത്തിന് അവനെ പോലെ കാവലിരിക്കാൻ നിങ്ങളും കൂട്ടുണ്ടാവണമെന്ന് പറയാനാണ് നിങ്ങൾ ആ മെമ്പർഷിപ്പിനെ ഉപയോഗിക്കേണ്ടത്. മെമ്പർഷിപ്പ് അവർക്ക് കൊടുക്കുന്ന ഒരു വാഗ്ദാനമായി നിങ്ങൾ അവരോട് പറയണം. നിങ്ങളാണ് ഇവിടുത്തെ അടയാളങ്ങളെന്ന് പറയുന്നത്. ഞാൻ ഇവിടുത്തെ ലീഗുകാരോട് പറയട്ടെ, മുസ്ലിം ലീഗിന്റെ ഈ കൊടിയുണ്ടല്ലോ, ഇതിന് നേതാക്കന്മാരുണ്ട്, അവരൊക്കെ ശരിയാണ്. പക്ഷെ ഈ നാട്ടിലെ ജനങ്ങൾ കാണുന്നത് നിങ്ങളെയാണ്. നിങ്ങളാണ് അവരുടെ അടയാളം, നിങ്ങളാണ് അവർ കാണുന്ന ലീഗുകാർ, നിങ്ങളാണ് അവർ കാണുന്ന അവരുടെ നേതാക്കന്മാർ. മെമ്പർഷിപ്പിന്റെ സമയമാണ്. ഇവിടെ എല്ലാവരും പറഞ്ഞു, റസാഖ് മാഷും പറഞ്ഞു, മെമ്പർഷിപ്പ് കൊടുക്കുകയാണ്. നിങ്ങൾ മെമ്പർഷിപ്പ് മുറിച്ചു കൊടുക്കുമ്പോ ഒരാൾക്ക് മുറിച്ചു കൊടുക്കുന്നത് ഒരു കടലാസല്ല എന്ന് നിങ്ങൾ മനസ്സിലാക്കണം. നിങ്ങൾ ആ ഫോറം പൂരിപ്പിച്ച് മുറിച്ചു കൊടുക്കണില്ലേ, അതൊരു കടലാസല്ല, അതൊരു വാഗ്ദാനമാണ്, അതൊരു ഉറപ്പാണ്, അത് അവർക്ക് കൊടുക്കുന്ന ഒരു ആത്മവിശ്വാസമാണ്. അങ്ങനെ ആകുമ്പോഴേ അത് ലീഗിന്റെ മെമ്പർഷിപ്പ് ആവൂ, അല്ലെങ്കിൽ അത് കേവലം ഒരു കടലാസു കഷണമായി പോകും. അങ്ങനെ ആവരുത്. മറ്റു രാഷ്ട്രീയ പാർട്ടികൾ കൊടുക്കുന്ന പോലെ ഒരു കേവലം ഒരു കടലാസ് മാത്രം മുറിച്ച് നിങ്ങൾ അവർക്ക് കൊടുക്കരുത്. അവരുടെ അടുത്ത് ചെല്ലുമ്പോ അവരുടെ വിശേഷങ്ങൾ ചോദിച്ച് ഞങ്ങളുണ്ട് നിങ്ങളുടെ കൂടെ എന്ന് അവരോട് ഉറപ്പ് പറയണം. നിങ്ങൾ അവന്റെ ജീവന്, അവന്റെ സ്വത്തിന്, അവന്റെ അഭിമാനത്തിന് അവനെ പോലെ കാവലിരിക്കാൻ നിങ്ങളും കൂട്ടുണ്ടാവണമെന്ന് പറയാനാണ് നിങ്ങൾ ആ മെമ്പർഷിപ്പിനെ ഉപയോഗിക്കേണ്ടത്. മെമ്പർഷിപ്പ് അവർക്ക് കൊടുക്കുന്ന ഒരു വാഗ്ദാനമായി നിങ്ങൾ അവരോട് പറയണം. നിങ്ങളാണ് ഇവിടുത്തെ അടയാളങ്ങളെന്ന് പറയുന്നത്.
ഞാൻ ഇവിടുത്തെ ലീഗുകാരോട് പറയട്ടെ, മുസ്ലിം ലീഗിന്റെ ഈ കൊടിയുണ്ടല്ലോ, ഇതിന് നേതാക്കന്മാരുണ്ട്, അവരൊക്കെ ശരിയാണ്. പക്ഷെ ഈ നാട്ടിലെ ജനങ്ങൾ കാണുന്നത് നിങ്ങളെയാണ്. നിങ്ങളാണ് അവരുടെ അടയാളം, നിങ്ങളാണ് അവർ കാണുന്ന ലീഗുകാർ, നിങ്ങളാണ് അവർ കാണുന്ന അവരുടെ നേതാക്കന്മാർ.